പറഞ്ഞു, ജിബ്രീലേ, മസ്ജിദുൽ അഖ്സയുടെ ഇടതുഭാഗത്തൊരു വലിയ പ്രകാശം കാണുന്നുണ്ടല്ലോ, ആ പ്രകാശം എന്താണ് ജിബ്രീലേ? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുമ്പോ അല്ലാഹുവിന്റെ റസൂലിന് വല്ലാത്ത അത്ഭുതവും കൗതുകവും തോന്നുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, യാ റസൂലല്ലാഹ്, ആ പ്രകാശം എന്തെന്നറിയുമോ? അത് കേൾക്കാൻ വേണ്ടി വളരെ ആവേശത്തോടെ വന്ന എന്റെ പ്രിയപ്പെട്ട പരവൂരിലെ സഹോദരിമാരെ, ഇന്നലെ നാം ആസിഫ റളിയല്ലാഹു അൻഹയുടെ ഖബറിന്റെ പ്രകാശത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. എന്ത് രസമാണ് ആ മഹതിയുടെ ചരിത്രം, എത്ര ത്യാഗമാണ്. ജീവിതത്തിലൊരു ത്യാഗവും അനുഭവിക്കാതെ അള്ളാഹുവേ സ്വർഗം തരണേ എന്ന് ദുആ ചെയ്തുകൊണ്ട് പടച്ചവന്റെ സ്വർഗത്തിലേക്ക് പറന്നു പോകാൻ കൊതിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വരവൂരിലെ ഉമ്മ, ഇതും അതിനേക്കാളേറെ ലോക ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു പോയ ഒരു മഹതിയുടെ പ്രകാശമാണ്, ഒരു മഹതിയുടെ ഖബറിന്റെ പ്രകാശമാണ്. അള്ളാഹുവേ, മസ്ജിദുൽ അഖ്സയിൽ അങ്ങനെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന മഹതിയാരാണ്? അങ്ങനെ പ്രകാശിക്കാൻ മാത്രം പവറുള്ള മസ്ജിദുൽ അഖ്സയ്ക്കകത്ത് അടക്കപ്പെട്ടിരിക്കുന്ന മഹതിയാരാണ്? അങ്ങനെ പ്രകാശിക്കാൻ മാത്രം പവറുള്ള ഒരു മഹതി എവിടെ ഉണ്ടെങ്കിൽ അതാരാണ്? എന്റെ പ്രിയമുള്ളവരെ, വേറെ ആരുമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു പെണ്ണിന്റെ പേരിട്ടിട്ടേ ഖുർആനിൽ സൂറത്തിറക്കിയിട്ടുള്ളൂ. അള്ളാഹുവിന്റെ ഖുർആനിൽ ആ സൂറത്തിന് ഒരുപാട് പ്രത്യേകതയല്ലേ ചരിത്രകാരന്മാർ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, കാഫ് ഹാ യാ ഐൻ സാദ്. എന്ത് രസമാണ് ആ സൂറത്ത് പാരായണം ചെയ്യുക. അള്ളാഹുവേ പടച്ചവനെ, എന്ത് കൗതുകമാണ് ആ ചരിത്രത്തിലേക്ക് കടന്നുവല്ല. ഇസ്ലാമിക ചരിത്രത്തിൽ അതുപോലെ ഒരു മഹതിയുടെ ചരിത്രം പറയാ എന്റെ പ്രിയപ്പെട്ടവരെ പിന്നീട് ഒരിക്കലും സാധിച്ചിട്ടില്ല. ആ ചരിത്രത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ അഭിമാനത്തോടെ ലോകത്തെ സമർപ്പിക്കുകയാണ്. ആ സൂറത്ത് മറിയമിന്റെ ചരിത്രം മുഴുവനും ആവാഹിച്ചെടുക്കുന്ന പ്രിയപ്പെട്ട ഉമ്മയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ. മറിയം ബീവി റളിയല്ലാഹു അൻഹ കിടന്നുറങ്ങുന്നത് ബൈത്തുൽ മുഖദ്ദസിന്റെ അകത്തളത്തിലാണ്. പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഇടതുഭാഗത്ത് കാണുന്ന പ്രകാശം എന്താണ്? ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, യാ റസൂലല്ലാഹ്, ആ ഇടതുഭാഗത്ത് കാണുന്ന പ്രകാശം അമ്മാ ഹാദല്ലദീ യസാരിക വഅലാ ഖബ്രി ഉഖ്തിക മറിയം റളിയല്ലാഹു അൻഹാ. അങ്ങയുടെ സഹോദരി മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബറാണ് നബിയെ, മറിയം ബീവിയുടെ ഖബറാണ് നബിയെ. അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിപ്പോയിന്റെ കാരണമെന്നറിയോ? പുരുഷ സ്പർശനമില്ലാതെ ഗർഭവതിയായി പോയ മറിയം ബീവി റളിയല്ലാഹു അൻഹ, അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വയറ്റിന്റെ അകത്ത് ചുമന്നുകൊണ്ട് ചുട്ടുകൊള്ളുന്ന മണവാറിനത്ത് കിടന്ന് കഷ്ടപ്പെടുമ്പോ, വീട്ടുകാരും നാട്ടുകാരും കല്ലെറിഞ്ഞുകൊണ്ട് വലിച്ചെറിയുമ്പോ, ആ മറിയം ബീവി റളിയല്ലാഹു അൻഹ വിശന്ന് വലഞ്ഞ് ദാഹം ദാഹം അണ പൊട്ടി ഒഴുകിയിട്ട് തന്റെ മനസ്സ് വല്ലാതെ തളർന്ന് തകർന്നു പോകുമ്പോ അവസാനം ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്ന മരച്ചില്ല പിടിച്ചു കുലുക്കാനാണ് അള്ളാന്റെ നിർദ്ദേശം വരുന്നത്. ആ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഖബറല്ലാതെ പിന്നെ ലോകത്താരുടെ ഖബറിൽ നിന്നാണ് അള്ളാന്റെ റസൂൽ പ്രകാശം കാണുന്നത്. എന്റെ ഉമ്മ പഴയ കാലത്തൊക്കെ ഒരു ദിവസം പോലും മറിയം സൂറത്തോതാതെ പ്രിയപ്പെട്ട പെങ്ങന്മാർ ഉറങ്ങാറില്ലായിരുന്നു. വാലിബായി കഴിഞ്ഞാ മറിയം ഓതാതെ ഒരു പെങ്ങളും ഉറങ്ങില്ലായിരുന്നു. നിങ്ങൾക്കൊരു ചരിത്ര ചരിത്രമറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാര് പറയുകയാണ്, എല്ലാ ദിവസവും സൂറത്ത് മറിയം ഓറുന്ന പെണ്ണ് നാളെ മറിയം ബീവി റളിയല്ലാഹു അൻഹ സ്വർഗത്തിലേക്ക് വിളിക്കുമെന്നാണ്. പെങ്ങളെ, എത്ര സമയം വേണം പൊന്നുമോളെ, എത്ര സമയം വേണം പൊന്നുമോളെ? ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം മുഴുവനും ചാനലുകൾക്ക് മുന്നിൽ ചെലവഴിക്കുന്ന പെങ്ങളെ, നേരം പുലർന്ന പാതിരാത്രി വരെ നുണയും ഫസാദ് രൂപത്തും പറയാ സമയം ധാരാളം ലഭിക്കുന്ന പെങ്ങളെ, അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ വഴിയില്ലാതെ തകർന്നു പോലെ ഹൃദയവുമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ ഒരു ഏറ്റവും മനോഹരമായ എളുപ്പവഴി മഹാന്മാർ പറഞ്ഞു തരികയാണ്. എല്ലാ ദിവസവും ശരീരശുദ്ധിയുള്ള എല്ലാ ദിവസവും ഒരൊറ്റ ദിവസം പോലും മുടക്കിക്കളയാറ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് മറിയം പാരായണം ചെയ്താൽ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ സ്വർഗത്തിന്റെ ശ്രേണിയിൽ മറിയം ബീവി എന്ന് നമ്മുടെ ഉമ്മ നമ്മളെ വിളിക്കുന്നതാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ വരണം.